ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ കറി നിങ്ങൾക്ക് ഞാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു കറിയാണ്. ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ ഒരുപോലെ കൂട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡൂപ്പർ കറിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എന്താണേലും നിങ്ങൾ വെച്ച് നോക്കിയിട്ട് അതിന്റെ സ്വാദ് എന്താന്ന് പറയണം. ഞാൻ വെച്ചിട്ടുള്ള ഇഷ്ടംമാതിരി പ്രാവശ്യം വെച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് ഇപ്പോഴായിട്ടാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഓരോ കറികളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ പറയണം, ഇനിയും കറികളൊക്കെ കാണിക്കണം എന്ന് പറയുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. അപ്പൊ ബാക്കി ഇന്നത്തെ പാചകം എന്തൊക്കെയാണെന്നുള്ളതും ഒക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്നുള്ള വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനി നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പൊ പോയുന്നതിന് മുമ്പ് ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. സാമ്പാറെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. വന്നു കഴിഞ്ഞിട്ട് ചമ്മന്തി അരച്ചു. ഇതാ ഇപ്പൊ ദോശയും കൂടെ ചുടുവാണ്. എന്നിട്ട് നമ്മുടെ സമയത്തിന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സമയമായില്ല കേട്ടോ, 8 മണിയായതേ ഉള്ളൂ. അതിനു മുമ്പ് പോയിട്ടൊക്കെ വന്നു. ഇനിയിപ്പം ഇതൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോറൊക്കെ കുക്കറിനകത്താക്കിയിട്ടാ പോയത്. ഇനിയിപ്പം അടുത്ത എന്താന്നുള്ളത് ആലോചിച്ചിട്ട് പറയാം. അപ്പൊ ഇന്നലെ കുറെ ആൾക്കാർ പറഞ്ഞായിരുന്നു നമ്മുടെ ഓയില് പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, ചേച്ചി അടിപൊളിയാ, ഞാൻ അന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഉണ്ടാക്കി ഉപയോഗിക്കാനും തുടങ്ങി, അടിപൊളിയാന്ന് പറഞ്ഞു. ആ സബ്സ്ക്രൈബർ ആരാന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഗുണമാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനല്ല, അടിപൊളി ഓയിലാ, സൂപ്പറാന്നും പറഞ്ഞാ വിട്ടേക്കുന്നത്. പിന്നെ ഞാനിത് തേക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് തേക്കാൻ തുടങ്ങിയപ്പോഴാണ് നല്ല വ്യത്യാസം വന്നു തുടങ്ങിയത്. പലരും പറയുകയും ചെയ്തു. പിന്നെന്താ, അപ്പം ഇത് ഉപയോഗിക്കുന്ന ക്രമം പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഇന്നലെ ഭയങ്കര കംപ്ലൈന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ശരി തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്നാന്നോ വിട്ടുപോയതല്ല, അതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇരുന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കേട്ടോ, സോറി. അപ്പൊ ഞാൻ ഇന്നിപ്പോ അമ്പലത്തിൽ പോകുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, നേരത്തെ തന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മുടെ പല്ലൊക്കെ തേച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മുടെ ഓയിലിനെ അപ്ലൈ ചെയ്ത് കയ്യിലും മുഖത്തും നിങ്ങൾക്ക് കാലയിലും ദേഹം മൊത്തം തേക്കാൻ. ഞാൻ ആകെ തേക്കുന്നതാന്ന് വെച്ചാൽ കാണുന്ന ഭാഗം മുഖവും കഴുത്ത് കയ്യ് കാല് ഇത്രയും ഭാഗം തേക്കത്തുള്ളൂ. ഇത്രയും ഭാഗത്ത് തേച്ചാണ് ഞാൻ നിന്നിട്ട് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇപ്പൊ പറഞ്ഞത് രാവിലെ പോയപ്പോ സാമ്പാറൊക്കെ വെച്ചത് അത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അത് മുഴുവൻ പിടിക്കുമല്ലേ. പിന്നെ ഞാൻ കുളിക്കാൻ നേരം മാത്രമേ ഉള്ളൂ അത് സാധാരണ കുളിക്കുമ്പോൾ അത് കഴുകിക്കളയുന്നത്. അങ്ങനെ തേച്ചാൽ മതി. എൻ്റെ ഇത് നിങ്ങൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഓരോ രീതികളിലല്ലേ നമ്മൾ ചെയ്യുന്നത്, ഓരോരുത്തരും ഓരോ രീതിയല്ലേ. അപ്പം ഞാൻ എൻ്റെ ഇത് പറഞ്ഞു, അങ്ങനെ അപ്ലൈ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എപ്പോഴാണോ നിങ്ങൾ കുളിക്കുന്നത് അതിന് മുമ്പ് നേരത്തെ എത്രയും നേരത്തെ തേച്ച് പിടിപ്പിക്കുന്നു അത്രയും നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പിന് പോകാം. നമ്മുടെ എണ്ണ ഞാൻ ഇതിനകത്ത് ഇന്നലത്തെ എടുത്തു വെച്ചേട്ടോ. ഇന്നലെ ഇത്രയേ ഉള്ളൂ ആകപ്പാടെ, അത്രയും എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും സാരമില്ല, നമുക്കിത് ഒത്തിരി നാളത്തേക്കുണ്ട് കേട്ടോ. ഇപ്പം ഇതുവഴി ഞാൻ ഈ ഒരു ബോട്ടിൽ ഇതിനകത്തൂടെ ഞാനിങ്ങനെ ഇച്ചിരി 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 ഇങ്ങനെ കയ്യിലെടുത്ത് തേക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇനി ആരും ചോദിക്കല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. ഇതാ സാമ്പാറും ചമ്മന്തി എല്ലാം കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അമ്മ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതാ നമുക്ക് ചീരയെല്ലാം കഴുകി നോക്കി അരിയാൻ വേണ്ടി റെഡിയാക്കി വെക്കുന്ന സമയം കൊണ്ട് നമ്മുടെ കുറിച്ചിയെ നമ്മൾ വെള്ളത്തിലെടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ കേട്ടോ, എന്താ നമ്മുടെ ഐസൊക്കെ പോട്ടെ, അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചീര അരിയാം. അപ്പം നമ്മുടെ ചീര അരിഞ്ഞതാ, നല്ല ചുമന്ന ചീര കേട്ടോ, തോരനായിട്ട് അടച്ചിട്ടു. നമ്മുടെ കുറിച്ചി പീര ഓക്കെ ആക്കി വെച്ചു. പറ്റട്ടവിടുന്ന് നമ്മുടെ കുറിച്ചി വറക്കാനും ഇട്ടു. നേരം വെളുത്ത് അച്ചിമാരെല്ലാം കൂടെ കിടന്ന് ഓടാൻ തുടങ്ങി അല്ലേ? അച്ഛന്മാർക്കൊന്നും, അച്ഛൻ മീൻസ് അച്ചിമാരുടെ ഭർത്താക്കന്മാർ, ഓക്കെ, അവർക്കൊന്നും ഓടേണ്ട കാര്യമില്ല. പക്ഷെ ഓടുന്ന വീടുണ്ട് കേട്ടോ, ഓടുന്ന വീടൊക്കെ ഉണ്ട്. ഓടുന്ന വീടില്ലെന്ന് പറയാം. എന്നാലും നമ്മുടെ പെണ്ണുങ്ങളുടെ അത്ര ചുമതലയൊന്നും അത്ര അവർക്ക് വരുമോ? ഇല്ല, വരത്തില്ല. ശരിയല്ലേ പറഞ്ഞു? അപ്പൊ നമുക്ക് ഇന്നത്തെ കറി എന്തൊക്കെയായിരുന്നു? മീൻപീര, ചീരത്തോരൻ, പുളിശ്ശേരി, മീൻ വറുത്തത് മതി. ഇവനെ നമുക്ക് അടച്ച് അവിടെ ഇരുന്ന് പതുക്കെ പറ്റട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കുറിച്ചിയൊക്കെ അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ പ്ലാന്ററി ചുങ്കത്തിൽ എല്ലാവർക്കും അറിയാവോ, ചുങ്കല്ല തിരുവാറ്റ, ചുങ്കത്തു ഇച്ചിരൂടെ പോണം. അവിടുന്നാണ് നമ്മുടെ വഴുതന എല്ലാം ഞാൻ മേടിച്ചത് കേട്ടോ. നമ്മൾ എന്ത് സാധനം മേടിച്ചാലും അവിടുന്നാണ് വാങ്ങിക്കുന്നത്. അപ്പം അവിടുന്ന് വാങ്ങിക്കുന്നതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഞങ്ങൾ വലിയ കമ്പനി കേട്ടോ. അവിടെ നിൽക്കുന്ന പുള്ളിക്കാരി എൻ്റെ ഭയങ്കര കൂട്ടാ, നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അപ്പൊ ഞാൻ ഈ ജോലിയുടെ ഇടയിൽ ശകലം നാരങ്ങാവെള്ളം കൂടെ കലക്കി വെക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ഇച്ചിരി ഇടയ്ക്ക് കുടിക്കാമല്ലോ, നമ്മൾ കലക്കി വെച്ചാൽ നമുക്ക് കുടിക്കാമല്ലോ. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ലല്ലോ. നമ്മൾ സ്വന്തമായിട്ട് കലക്കി വെക്കുന്നു. ചിലപ്പോൾ ചേട്ടൻ കലക്കി വെക്കും കേട്ടോ. അമ്മ മടിച്ച് അമ്മ കലക്കിയൊന്നും വെക്കത്തില്ല.
നമ്മുടെ ചേട്ടൻ ചിലപ്പോ ഞാൻ ഉപ്പ് ഇതിനകത്താണ് ഇട്ട്, നാരങ്ങാവെള്ളത്തിനകത്താണ് ഇട്ട്, ഓർമ്മയില്ല. അപ്പൊ നമ്മള് നാരങ്ങാവെള്ളം അവിടെ നിൽക്കട്ടെ, ഇവനെല്ലാം ഉണ്ടോന്ന് നോക്കാം. പറ്റുന്നതിന് മുമ്പായിട്ട് എല്ലാം ഉണ്ടോന്ന് നോക്കട്ടെ. ഇവനെല്ലാം പറ്റിച്ച് വെച്ചിട്ട് വേണം പോവാൻ. പിന്നെ അടിപൊളി ഒരു റെസിപ്പി പറഞ്ഞുതരാം നിങ്ങൾക്ക്. റെസിപ്പി ഇംഗ്ലീഷ് പറഞ്ഞ് പറഞ്ഞ് ഇടയ്ക്ക് ഭയങ്കര പാടാട്ടോ. ഒരു മിനിറ്റ്, സ്പൂൺ തപ്പി നടന്നാട്ടോ. തപ്പിയല്ല, കഴുകി വെച്ചേക്കുവായിരുന്നേ. അപ്പൊ നമുക്ക് നമ്മുടെ ഇതിനെല്ലാം ഉണ്ടോന്ന് നോക്കാം. എന്റെ പൊന്ന് ദൈവമേ, ഒന്നും ചേർക്കണ്ട, എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷായി. നമ്മുടെ മീനെ മറിച്ചിടാറായി. മീൻ മറിച്ചിടുന്നിടം വരെ നിന്നാ നമ്മുടെ വീഡിയോ നീണ്ടു. നമ്മളൊരു കറിയുടെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇത് മറിച്ചിടട്ടെ. നമ്മുടെ ഒരു ജോലിയെല്ലാം ഉച്ച വരെയുള്ള കറിയുടെ ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു അടിപൊളി കറിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നാളെ ഞാൻ വെക്കത്തുടങ്ങി എൻ്റെ സാധനം തക്കാളി മാത്രമില്ല കേട്ടോ. അപ്പൊ എല്ലാവരും എല്ലാ സാധനവും മേടിച്ചു വെച്ചോടാം. ഫസ്റ്റിലെ തന്നെ ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാം സൂപ്പറായ ഒരു കറി തന്നെ കേട്ടോ. ഞാൻ കൂടുതൽ സൂപ്പർ എന്ന് പറയുന്നില്ല, വെച്ച് നോക്കിയിട്ട് പറയുക കേട്ടോ. അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട്, അല്ല ഫസ്റ്റിൽ തന്നെ കോളിഫ്ലവറിനെ ചെറുതായിട്ട് കട്ട് ചെയ്തേച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് തിളച്ച് കഴിയുമ്പം അതിനകത്തൊരു ശകലം മഞ്ഞപ്പൊടി, ശകലം ഉപ്പ്, ഈ കോളിഫ്ലവർ ഇട്ടിട്ട് ഒരു 1.5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ട് കോളിഫ്ലവറിനെ വേറെ ഒരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെക്കുക. ആ പാൻ തന്നെ കഴുകിയെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ശകലം കടുക് ഇട്ടിട്ട് അതിനകത്തോട്ട് ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക ഇട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് തന്നെ നല്ല ജീരകം, ചെറിയ ജീരകം, അത് ശകലം പൊട്ടയ്ക്കാനിടുക. എന്നിട്ട് ഒന്ന് അതും പൊട്ടിയെല്ലാം കഴിയുമ്പോഴത്തേക്കും ഒരു ഒറ്റ വലിയൊരു സബോള എടുത്ത് ചോപ്പ് ചെയ്ത് നല്ലതായിട്ട് വലിച്ച് നമ്മളാ മുട്ടയ്ക്കൊക്കെ അരിയത്തില്ലേ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞ് അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് കളറ് മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിനകത്തോട്ടിടുക. അതിൻ്റെയും പച്ചമണം എല്ലാം മാറി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അതിനകത്തോട്ട് മസാലകൾ ചേർക്കുക. എന്തൊക്കെയാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ പാകം, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനം ഇതിനകത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നതിന് ശേഷം നിങ്ങൾ ഒരു തക്കാളി, ഒരു വലിയ തക്കാളി, മീഡിയം തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അതും നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ട് മസാല ഇതും എല്ലാം കൂടെ പിടിച്ചതിന് ശേഷം അതിനകത്തോട്ട് ശകലം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കോളിഫ്ലവറിനെ എടുത്ത് ഈ തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒരുവിധമൊക്കെ പറ്റി ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയായി. എന്നിട്ട് അതിനകത്തോട്ട് പച്ചമുളക് രണ്ടെണ്ണം കീറി നീളത്തിലിടുക. കുറച്ച് മല്ലിയിലയും കൂടെ വെതറുക. സൂപ്പർ ഡൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാളെ വീഡിയോയിൽ കാണിച്ചു. നാളെ എന്നാ ദിവസം പിള്ളേരെ? ബുധനാഴ്ച. നാളെയല്ല, മറ്റന്നാൾ വ്യാഴാഴ്ച ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മോൻ വരുമല്ലോ, അന്നും അവന് കൊടുക്കാന്ന് ഓർത്താട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ സമയം ഉണ്ടാക്കാന്ന് വെക്കുന്നത്. അപ്പൊ എന്താണേലും നിങ്ങളെല്ലാ സാധനങ്ങളെല്ലാം മേടിച്ചു വെച്ചോ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്ന ദിവസം കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.